വരുന്ന മുമ്പ് വേഗാക്കാടാ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് കുറച്ച് ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഫൈസിക്കുട്ടീനെ മദ്രസിൽ കൊണ്ടുപോയി വിട്ട ശേഷം ഞാൻ വെറുതെ ഒന്ന് കുറച്ചു നേരം കിടന്നിട്ടുണ്ടായിരുന്നു. കുറച്ചു നേരം മൂവിയൊക്കെ കണ്ടു. മന്ദാകിനി എന്ന് പറഞ്ഞ പുതിയ മൂവി ഉണ്ടല്ലോ അനാർക്കലിയുടെ, അപ്പൊ അത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ രാത്രി പകുതി കണ്ടു, പകുതി രാവിലെ കണ്ടു കേട്ടോ. കണ്ട ശേഷം പിന്നെ ഞാൻ കുറച്ചു നേരം അങ്ങോട്ട് ഉറങ്ങിപ്പോയി. രാവിലെ നമ്മൾ ഈ എഴുന്നേറ്റിട്ട് പിന്നെ ഉറങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ അത് നല്ല സുഖമായിട്ടുള്ള ഒരു ഉറക്കമായിരിക്കും, പിന്നെ നമുക്ക് നീക്കാറേ തോന്നില്ല. പിന്നെ അങ്ങനെ ഫൈസി വന്ന്, ഫൈസി മദർസ് വിട്ടിട്ട് ഒമ്പത് മണിക്കാണ് കേട്ടോ വരിക. അങ്ങനെ ഒമ്പത് മണിക്ക് വന്ന് ബെല്ലടിക്കുമ്പോഴാണ് ഞാൻ പിന്നെ നീക്കുന്നത്. അങ്ങനെ നീച്ചയിക്കന്നെ പിന്നെ വേഗം പല്ലൊക്കെ തേച്ച് റെഡിയായി, റെഡിയാവല്ല പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ ശേഷം പിന്നെ തുണികൾ ഇന്നലെ തിരുമ്പിയിട്ട് ഇന്നലെ തിരുമ്പിയതല്ല മിഞ്ഞാന്ന് തിരുമ്പിയിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട്. അപ്പോൾ സൈഡത്തെ തുണികളൊക്കെ ഒന്ന് ആദ്യം തന്നെ എടുത്ത് വെച്ചിട്ട് ഇന്നത്തെ തിരുമ്പാനുള്ള തുണികളൊക്കെ ഒന്ന് സോപ്പ് പൊടിയിൽ ഇട്ട് വെച്ചു. പിന്നെ അതാ സൈഡത്തെ തുണികൾ നല്ലോണം ഉണങ്ങിയിട്ടില്ല കേട്ടോ, ചെറിയ നനവുണ്ട്. ഉണങ്ങിയാന്ന് ചോദിച്ചാൽ ഉണങ്ങി, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല, ആ ഒരു രീതിയിലാണ്. നമുക്ക് മടക്കി വെക്കണമെങ്കിൽ ഒന്നും കൂടി ഉണങ്ങണല്ലോ. അപ്പൊ ഞാൻ ഇങ്ങനെ പുറത്തിട്ട ശേഷം പിന്നെ നമ്മളെ ബാൽക്കണീൻ്റെ അവിടെ വന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാണ് കേട്ടോ ചെയ്തത്. ഇത് നമ്മൾ രണ്ടാം നില പോലെ എടുത്തുള്ളതാണ്, പക്ഷെ റൂമൊന്നുമില്ല, ഈ ഒരു ചെറിയൊരു ഹാൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ ഇവിടെ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പൊ ഇങ്ങനെ കാറ്റ് കൊണ്ടിട്ടൊക്കെ അങ്ങനെ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നല്ലോണം ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം തന്നെ ഇതാ വിരിച്ചിട്ടിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതാ ഈ ഒരു ദിവാൻ സെറ്റിലും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, കാരണം തികയുന്നുണ്ടായിരുന്നില്ല. അപ്പുറത്തെ സൈഡ് നമ്മൾ പുറത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ മഴ വരുന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ നനയും കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു ജനൽ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു, വെയിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ചൂട് ഇങ്ങനെ തട്ടാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ നേരെ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഒന്നാമത് ഇപ്പോൾ ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയി. ഇനിയിപ്പോൾ ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തന്നെ പോകും, നല്ലോണം ലേറ്റ് ആവും. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നും നമ്മൾ രാവിലെ ദോശയും ഇഡ്ഡലിയും ചപ്പാത്തിയും ഒക്കെ ഉണ്ടാക്കുന്നല്ലേ, അപ്പോൾ ഇന്ന് നമുക്ക് അവലും തേങ്ങയും അങ്ങനെ കഴിക്കാന്ന് വിചാരിച്ചിട്ട് കുറെ ആയിട്ട് അവലൊരു പാക്കറ്റ് വാങ്ങിയിട്ട് അത് പൊട്ടിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അങ്ങനെ കഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അവലെടുത്ത് പൊട്ടിച്ചിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ട് ഇതേപോലെ കത്തി കൊണ്ടാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കാണ് കേട്ടോ. ഇവിടെ ചിരക നമ്മൾ വാങ്ങിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു വട്ടം ചെയ്ത സമയത്ത് കത്തി ചിരട്ടൻ്റെ ആ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് എൻ്റെ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പിന്നെ ഈ കത്തിക്ക് പിന്നെ അധികം കൂർപ്പില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാ തേങ്ങയൊക്കെ ഒന്ന് ചുരണ്ടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിവിടെ മക്കൾക്ക് അധികം ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഒന്നാമത് സമയം വൈകി, പിന്നെ വിശക്കാന്ന് പറയാൻ തുടങ്ങി. പിന്നെ കറിയൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് മടിയാവുക, നേരം വൈകി കഴിഞ്ഞാൽ മൊത്തത്തിലൊരു മടിയായിരിക്കുമല്ലോ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു വീഡിയോ തല വാലും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. കമന്റ് ബോക്സും അതിൻ്റെ ഓഫായിരുന്നു. അതെന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അതെന്താന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം അത് വീഡിയോ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. പക്ഷെ എന്തോ അറിയില്ല, അത് അപ്ലോഡ് ചെയ്ത സമയത്ത് അത് എന്താ പറയില്ല, കുറെ ഭാഗങ്ങൾ കട്ടായിട്ടുണ്ട് ലാസ്റ്റത്തെ. അതുകൊണ്ടാണ് ലാസ്റ്റ് അങ്ങനെ വന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വീഡിയോയിൽ, പക്ഷെ അതൊന്നും വന്നിട്ടില്ല അപ്ലോഡ് ആയപ്പോൾ. പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്യാത്തതിന് എന്താ കാരണം എന്ന് വെച്ചാൽ അത് സേവ് ആവാ, അതായത് നമ്മൾ ഇൻഷോട്ടിലാണ് ഞാൻ എഡിറ്റ് ചെയ്യാറുള്ളത്. അങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടും നല്ല ടൈം എടുത്തിട്ടുണ്ട്. ഏകദേശം അങ്ങനത്തെ വീഡിയോസ്, അതായത് ഡേ ഇൻ my life പോലത്തെ പതിനഞ്ച് മിനിറ്റിന്റെ വീഡിയോസൊക്കെ സേവ് ആവാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂറിനുള്ളിലൊക്കെ തന്നെ ആവാറുണ്ട്. പക്ഷെ ഇത് വന്നിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറായിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോ സേവ് ആയിട്ട് കിട്ടാനും വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അപ്ലോഡ് ആവാനും വേണ്ടിയിട്ടും മൂന്ന് മണിക്ക് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയതാണ്. പക്ഷെ ഏഴ് മണി എട്ട് മണിക്കൊക്കെയാണ് അപ്ലോഡ് ആയത്. അപ്പോൾ അത്രയും റിസ്ക് എടുത്തിട്ടിട്ടൊരു വീഡിയോ ആണ്. അതുകൊണ്ട് എനിക്കത് ഡിലീറ്റ് ചെയ്യാൻ തോന്നിയില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ അതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അതിൻ്റെ കമന്റ് ബോക്സ് ഓഫാണ്, അതുകൊണ്ട് തന്നെ ആരും അതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്. എന്തോ സംഭവം പറ്റിയിട്ടുണ്ട്, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇതാ നമ്മൾ ചായ വെച്ചിട്ടുണ്ട്. ചായ ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഫാദുക്കുട്ടി ഇതാ ഇപ്പൊ നീച്ച് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ അവള് പല്ലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. പിന്നെ ഇതാ ചായയിൽ മധുരം ഇട്ടു, മധുരം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവലും തേങ്ങയും നമ്മൾ മിക്സ് ചെയ്തു, അതിലും കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചായയിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് മെല്ലെ മെല്ലെ ചെയ്യാം. പുറത്ത് കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പറിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അപ്പോഴൊക്കെ ചെറിയൊരു തെളിവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ നടന്നില്ല കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ പുല്ല് പറിക്കലൊന്നും നടന്നില്ല കേട്ടോ. ഞാൻ ശനി ഞായറൊക്കെയാണ് നമ്മൾ അങ്ങനത്തെ പണികളൊക്കെ ചെയ്യാൻ നിൽക്കാറുള്ളത്. കാരണം ബാക്കിയുള്ള സമയത്ത് രാവിലെ ഒരു പൊരിച്ചിലായിരിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഭാരപ്പെട്ട പണികളൊന്നും എടുക്കാൻ തോന്നില്ല, പിന്നെ ഉള്ളിൽ തന്നെ ആയിരിക്കും. അപ്പൊ ശനി ഞായറും നമുക്ക് എത്ര വേണമെങ്കിലും സമയമുണ്ടല്ലോ, മക്കളെ കൊണ്ടുപോകാൻ പോകാനൊന്നുമില്ലല്ലോ. അല്ലാത്ത ദിവസം ചിലപ്പോൾ രണ്ടു മണിയാകുമ്പോൾ ഫാദുക്കുട്ടിനെ കൊണ്ടുവരാൻ പോകണം, പിന്നെ നാല് മണിക്ക് ഫൈസീനെ കൊണ്ടുവരാൻ പോകണം. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒരു മണിയാകുമ്പോഴത്തേക്കും നമ്മളെല്ലാ പണികളും തീർക്കണം. അപ്പോൾ ശനി ഞായറും പിന്നെ നമുക്ക് അങ്ങനെ ഇല്ലല്ലോ.
അപ്പൊ നമ്മള് പിന്നെ അതിൻ്റെ ഒരു പ്രാന്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുറുക്കുണ്ടായിരുന്നു, നമ്മുടെ അരിമുറുക്കുണ്ടല്ലോ, അത് ഇതേപോലെ ഒന്ന് പൊടിച്ചിടുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്നൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അത്ര രസമൊന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ ആയിരുന്നു കേട്ടോ. അപ്പൊ അതാ ഞാൻ മൂന്ന് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇന്ന് ഇക്ക പോയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഇക്ക ഞായറാഴ്ച ലീവായിരിക്കും, പക്ഷെ ഇന്ന് പോയിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ഓരോരുത്തർക്കുള്ള പാത്രങ്ങളും അതുപോലെ തന്നെ ചായയും, ഞാൻ ചായ വെച്ചു. പിന്നെ മക്കൾക്കുള്ള ചായ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അതാ നമ്മൾ കഴിക്കാണ്. പൈസക്കുട്ടി ഇതാ ടി വി ഒക്കെ കണ്ടിട്ട് കുട്ടി ടേബിളിൽ കഴിക്കുന്നുണ്ട്. ഞാനും ഫാദുക്കുട്ടി ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് അങ്ങനെ കഴിക്കാണ്.
പിന്നെ കേട്ടോ.
നമ്മളെ ചാനൽ ആദ്യ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി തരാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്താണോ നിങ്ങൾക്ക് തോന്നുന്നത് അത് ജസ്റ്റ് കമൻ്റായിട്ടും പറയണേ. അപ്പൊ ഇതാ പിന്നെ വേഗം തന്നെ പോയിട്ട് തിരുമ്പിയിട്ടുണ്ടായിരുന്നു. കാരണം ചെറുതായിട്ട് വെയിലൊക്കെ വരുന്നുണ്ട്. ഉച്ച കഴിഞ്ഞാൽ എന്താണേലും മഴ ആയിരിക്കുമല്ലോ. അപ്പൊ അതിന്റെ മുന്നേ തിരുമ്പി തീർക്കാന്ന് വിചാരിച്ചു. കുറച്ചല്ല കുറച്ചധികം ഉണ്ട്, എന്നാലും വേഗം വേഗം തിരുമ്പാന്ന് വിചാരിച്ചിട്ടോ. ചെളിയൊന്നും അധികം ഇല്ലാത്ത ഡ്രസ്സുകളാണ്. അപ്പൊ അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു രാവിലെ. ഇപ്പോൾ അവലും ഇതൊക്കെയാണല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് പാത്രമുള്ളൂ. ചായൻ്റെയും പിന്നെ രാവിലെ മിക്സ് ചെയ്ത് അതൊക്കെ തന്നെ ഉള്ളൂ. രാത്രിത്തെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കഴുകി ക്ലീൻ ആക്കിയിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ വേഗം ഷടപെടാ ഷടപെടാന്ന് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാണ് കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഇതാ പാത്രം കഴുകിയ സ്ഥലത്ത് കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടിയിലിങ്ങനെ വേസ്റ്റ് ഇങ്ങനെ വരുമല്ലോ, അപ്പൊ അതൊക്കെ ഒന്ന് തട്ടി വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കളയാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ അവിടുത്തെ ആ ഒരു സാധനം എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ അതിങ്ങനെ എടുത്തിട്ട് കളയാണ് ചെയ്യുക. ചില സിങ്കിൽ അങ്ങനെ കിട്ടൂല, പക്ഷെ കിട്ടാതിരിക്കുന്നതിനെ നല്ലത്. നമ്മൾ ഓർക്കാപ്പുറത്ത് വേസ്റ്റ് ഒക്കെ ഇങ്ങനെ അടിച്ചിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഓർമ്മയില്ലാതെ അങ്ങോട്ട് പൊക്കും കേട്ടോ. അപ്പൊ വേസ്റ്റ് ഒക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോകും. പിന്നെ തിര പിന്നെ ഞാൻ വേഗം തന്നെ തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ തലേദിവസം ഞാൻ കുറച്ച് പച്ചരിയും ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. രാത്രി ദോശ ഇഡ്ഡലിയും പിറ്റേ പിറ്റേ ദിവസത്തേക്കും യൂസ് ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ രാത്രി ഇവിടെ ചപ്പാത്തി, ഇഡ്ഡലി, ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ട് വെള്ളത്തിലിട്ടതാണ് കേട്ടോ രാത്രി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തലേദിവസത്തെ കുറച്ച് ചോറ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേടായോ എന്ന് നോക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ തലേദിവസം വെള്ളച്ചോറ് കൂട്ടി അരച്ചാൽ നല്ലതാണ് കേട്ടോ. നമ്മൾ ഫ്രഷ് ചോറ് അരയ്ക്കുന്നതിനേക്കാളും തലേദിവസത്തെ ചോറ് ഇഡ്ഡലിക്കും ദോശയൊക്കെ അരയ്ക്കുന്നത് നല്ലതാണ്. ഒന്നുകൂടി പൊന്തി വരാനും നമ്മളെ ദോശക്കും ഇഡ്ഡലിയൊക്കെ നല്ല പുളിപ്പ് കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വേഗം അരച്ചെടുത്തു. ഇപ്പം അരച്ചെടുത്താലല്ലേ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പൊന്തി വരുള്ളൂ. ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഉണ്ടാക്കണം. അപ്പം അതിൻ്റെ മുന്നേ തന്നെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ തീ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രണ്ടു ദിവസമായിട്ട് വിറക് കുഴപ്പമില്ലാത്ത രീതിയിൽ കത്തുന്നുണ്ട്. പിന്നെ ഇതാ ഇന്നലെ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് നത്തലുണ്ടായിരുന്നു. അപ്പം അതും ഒന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാവൊക്കെ അരച്ച് വെച്ചു. അതിൽ സോഡാപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് നമ്മൾ അടുപ്പിൻ്റെ അടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂട് തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പൊന്തി വരുമല്ലോ. അപ്പം അങ്ങനെ അടുപ്പിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇതാ രണ്ട് മൂന്ന് പാത്രങ്ങളും കൂടി ഉണ്ട്, അതും കൂടി കഴുകി കഴിഞ്ഞിട്ട് മീൻ നന്നാക്കാമെന്ന് വിചാരിച്ചു. കാരണം പുറത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തൊന്നും മീൻ നന്നാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അരി ഇട്ടിട്ട് നന്നാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അരി വേവണ ആ ഒരു ടൈം കൊണ്ട് തന്നെ മീൻ നന്നാക്കി കഴിയും. പിന്നെ അടുപ്പിൽ തന്നെ മീൻ കറി വെക്കുകയും ചെയ്യാലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അരി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം പോയിട്ട് മീനൊക്കെ നന്നാക്കി എടുക്കാം. നെത്തളായതുകൊണ്ട് തന്നെ കുറച്ചധികം ടൈം എടുക്കും, സാധാ മീൻ പോലെ അല്ലല്ലോ. അപ്പം ഞാൻ സാധാരണ മീൻ പുറത്തുനിന്നാണ് നന്നാക്കാറുള്ളത്. പക്ഷെ ഇന്ന് നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നനയാനുള്ള മഴയുണ്ട്. അപ്പം ഞാൻ ഉള്ളിൽ നിന്ന് നന്നാക്കി. അപ്പം ആദ്യം തന്നെ സിങ്കത്തെ പാത്രങ്ങളൊന്ന് കഴുകി വെച്ച ശേഷമാണ് മീൻ നന്നാക്കിയിട്ട്. അല്ലെങ്കിൽ പിന്നെ അതെടുത്ത് വെച്ച് പിന്നെ മീൻ നന്നാക്കിയ ശേഷം പിന്നെയും അത് വെക്കണമല്ലോ. അപ്പം മീനൊക്കെ ഞാൻ നന്നാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ചോറ് വേവണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. റേഷനരിയാണ്, പക്ഷേ ഈ പ്രാവശ്യം കിട്ടിയത് കുറച്ച് എന്താ പറയുക വേവുണ്ട് കേട്ടോ. സാധാ റേഷനരി പോലെ പെട്ടെന്ന് വേവില്ല. പിന്നെ ഇതാ നമ്മൾ മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. മീൻകറി എല്ലാവരും വെക്കുന്നതായിരിക്കുമല്ലോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ വെളുത്തുള്ളിയും ചെറുള്ളിയും ഇഞ്ചിയും ഒക്കെ അതേപോലെ ഇട്ട് കൊടുക്കുക, കട്ട് ചെയ്യാതെ. പിന്നെ അതിലേക്ക് അങ്ങനെ അത് മൂത്ത് വരുന്ന സമയത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചെടുത്തിട്ട് അത് മിക്സിയിലിട്ട് അരച്ചിട്ട് ഇതിലേക്ക് ഇടുക. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാറില്ല, പക്ഷെ ഇന്നലെ ഞാൻ ഇൻസ്റ്റയിൽ റീല് കണ്ടതാണ് കേട്ടോ, ഈ കൊഴുവ ഈ നത്തല അങ്ങനെ വെക്കുന്നത്. അപ്പൊ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഒന്നും കറിയിൽ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഞാൻ കറിയൊക്കെ ആയി. പിന്നെ വേഗം തന്നെ അടിച്ചു വാരാണ്. അടിച്ചു വാരാൻ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, കാരണം ഇന്നലെ രാത്രി കിടക്കുമ്പോൾ ഒന്ന് അടിച്ചു വാരിയതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് കാര്യമായിട്ട് അടിച്ചു വാരല്ല. ഈ റൂം മാത്രമാണ് കേട്ടോ ആകെ അലങ്കോലമായിരിക്കുന്നത്. കാരണം ഇന്നലെ ഈ റൂമിൽ ഇവർ കിടക്കണോണ്ട് എനിക്ക് അടിച്ചു വാരാൻ പറ്റിയിരുന്നില്ല. ബാക്കി റൂമും ഹാളും അടുക്കളയൊക്കെ ഇന്നലെ രാത്രി ഒന്ന് ക്ലീൻ ആക്കി എടുത്താണ് കേട്ടോ. അപ്പോൾ ഈ റൂം വന്നിട്ട് ആകെ അലങ്കോലായിട്ടുണ്ട്. അപ്പൊ ഞാനിതാ ഈ റൂമൊന്ന് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് വന്നിക്കാണ് കേട്ടോ. പിന്നെ ഇതാ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചു. താഴത്തെ തലക്കിടിയും കാര്യങ്ങളൊക്കെ രണ്ടെണ്ണം ബെഡിന് മേലെ വെച്ചു. ബാക്കിയുള്ളതൊക്കെ ഷെൽഫിൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊന്ന് അടിച്ചു വാരിയിട്ടു കേട്ടോ. അടിച്ചു വാരുന്ന സമയത്ത് ഞാൻ ഷാൾ ഇടാൻ മറന്നുപോയി. അതുകൊണ്ട് പിന്നെ ഞാൻ അത് വീഡിയോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷാൾ ഇടാൻ മറന്നുപോയി കേട്ടോ. അപ്പൊ അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഞാൻ മീൻകറിയൊക്കെ ഒന്ന് സ്റ്റവക്ക് മാറ്റി വെച്ചു കേട്ടോ. അടുപ്പിൽ കുളി കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചു. പിന്നെ ഇതാ മീനും വറുത്തിട്ടുണ്ട്. മാവ് പൊന്തി വന്നോ നോക്കിയതാണ് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, കുഴപ്പമില്ല. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് റെഡിയായി കിട്ടും. അങ്ങനെ ഇതാ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കുട്ടികളെ കുളിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് എടുക്കാനോ പറഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടി ചൂട് തട്ടിക്കോട്ടെ പറഞ്ഞിട്ട് ഞാൻ ഈ ഒരു സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഇതാ നത്തിൽ ബാക്കി കുറച്ചുണ്ട് കേട്ടോ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇതാ സിങ്കിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴുകിയിട്ട് ഞാൻ വേഗം പോയി ഒന്ന് കുളിച്ചു വന്നു. ഫാദു കുട്ടീനെയും കുളിപ്പിച്ചു കേട്ടോ. അപ്പൊ അത് കുട്ടിക്ക് കുളിപ്പിച്ച് കഴിഞ്ഞാൽ മേക്കപ്പ് ഇടണം, സുന്ദരിയാവണം, മുടി കെട്ടണം, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ചെയ്ത് കൊടുക്കാണ്. അപ്പത്തേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങള് മന്ദാകിനി മൂവി ഉണ്ട് പറഞ്ഞല്ലോ, അപ്പൊ ഇക്ക അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങള് അത് ടി വിയിൽ കണക്ട് ചെയ്തിട്ട് ഞാനും ഇക്കയും മക്കളും എല്ലാവരും അത് സിനിമ കണ്ടു. അപ്പോൾ എന്റെ ഫോണിലാണ് കേട്ടോ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ബാക്കിയൊന്നും വീഡിയോ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എനിക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പറയുമ്പോൾ എന്തോ ശ്വാസം മുട്ടുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ.
അപ്പൊ അതാ കുറച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുത്തത്. എപ്പോഴും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. അവള് പറയുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഒരു തുള്ളി ഇട്ട് കൊടുക്കുകയുള്ളൂ കേട്ടോ. പക്ഷെ നല്ലതല്ല നമുക്കറിയാം, പക്ഷെ എപ്പോഴെങ്കിലൊക്കെ ഒരു തുള്ളി ഇട്ട് കൊടുക്കുക അത്രേ ഉള്ളൂ. അങ്ങനെ കണ്ണൊക്കെ എഴുതി കുട്ടപ്പിയാക്കി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് കമന്റ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. Tata, bye bye, see you.